ഇതിനകത്ത് ഞാൻ ശർക്കര പാനിയാക്കി ഒഴിച്ചേക്കുവാണ്. ശർക്കര പാനിയാക്കി കണ്ടോ.
പാനി.
എൻ്റെ പേര് ഫിലോ തോമസ്.
ഞാൻ ടിൻസി തോമസ്.
ഇന്ന് നമ്മളെന്താ ചെയ്യാൻ പോണേ?
ഞങ്ങളിന്ന് ഒരു മാങ്ങ പിക്കിളിടാൻ പോവാണ്. സ്വീറ്റ് മാങ്ങ പിക്കിള് ആദ്യമായിട്ടുള്ള എൻ്റെ റെസിപ്പിയാണിത്.
മാംഗോ പിക്കിൾ.
മാങ്ങ പലതരത്തിലിട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഇന്നാണ് ഇടുന്നത്.
നല്ലെണ്ണയ്ക്കകത്ത് കടുക് ഉലുവായിട്ട് പൊട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
ഇത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കരിയാപ്പില.
മഞ്ഞപ്പൊടി ഇടുന്നു.
ഇത് ഇത്ര ഇത്ര ഗ്രാം എത്ര ഗ്രാം എന്ന് ഓരോന്ന് ചേർക്കുമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല പറഞ്ഞു തരാൻ. എനിക്ക് എൻ്റെ കൈക്കണക്ക് മാത്രമേ ഉള്ളൂ. അതിപ്പോൾ അഞ്ഞൂറ് പേരുടെ പരിപാടിയുടെ പറഞ്ഞാൽ, ആയിരം പേരുടെയാന്ന് പറഞ്ഞാൽ മസാല ചേർക്കുമ്പോൾ ആ കൈക്കണക്കാണ് എനിക്ക്. എനിക്ക് എത്ര ഗ്രാമെന്നൊന്നും ചേർത്ത് പറയാൻ അറിയില്ല. ഞാൻ ഇടാൻ പോവാണ് മാങ്ങായെ.
നമ്മൾ അരിഞ്ഞ് ഉപ്പിട്ട്
അരിഞ്ഞ മാങ്ങായാണ് ഉപ്പിട്ട് പുരട്ടി. ഒത്തിരി ഭയങ്കര പഴുത്തതല്ല, എന്നാൽ ഒരുമാതിരി ഇച്ചിരി മധുരവും പുളിയായിട്ടുള്ളത്.
മധുരം കയറി
ഇതിനകത്ത് ഞാൻ ശർക്കര പാനിയാക്കി ഒഴിച്ചേക്കുവാണ്. ശർക്കര പാനിയാക്കി കണ്ടോ, മധുരത്തിന് എടുത്തേക്കുക, മധുരമുണ്ട്.
പാനി ആ മധുരത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ മാങ്ങയിൽ മധുരമുണ്ട്.
ശർക്കര പാനിയാക്കി ഒഴിച്ച്
അതായത് ചാറൊക്കെ കുറുകി എന്താണ് സ്വീറ്റ് മാംഗോ പിക്കിള്.
ഇനി ഇന്ന് കായം കൂടെ ചേർക്കണം. കായം ചേർത്താലേ അതിൻ്റെ ആ ഒരു ഇത് വരത്തുള്ളൂ.
ഞങ്ങളിത് ആക്ച്വലി ഒരു നോർത്ത് ഇന്ത്യൻ അച്ചാർ ഇൻസ്പയർ ചെയ്ത് ചെയ്യാന്ന് വിചാരിച്ചു. പക്ഷെ അമ്മയ്ക്കത് കണ്ടിട്ട് ഒട്ടും സഹിച്ചില്ല. അവർ ചാട്ട് മസാലയും മലയൊക്കെ ഇട്ട് അമ്മയോട്ട് ആയിട്ട് അമ്മ പറഞ്ഞു.
ചാട്ട് മസാലയും ഗരം മസാലയും എല്ലാം കൂടെ ചേർത്ത് ഒരു പെണ്ണിനെ യൂട്യൂബിൽ നോക്കി കാണിച്ചു തന്നു. നമുക്ക് അങ്ങോട്ട് പിടിക്കുന്നില്ല സാധനം. മാങ്ങ അവളെല്ലാം കൂടെ ഇട്ട് കുഴച്ച് ചമ്മന്തി വെച്ച് ഓടി.
അപ്പൊ ഞാൻ പറഞ്ഞു അന്ന് അമ്മ
അവള് അവര് അവര് പിന്നെ ഇതില്ലേ ആലു പൊറോട്ടയുടെ ഒക്കെ കൂടെ തിന്നുന്നതാ ഈ തേങ്ങ അരച്ച പോലെ. നമ്മുടെ മാങ്ങാ ചമ്മന്തിക്ക് വരെ മാങ്ങാ ചമ്മന്തി അച്ചാറിട്ട് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു എനിക്ക് വേറെ പണി നോക്കാം, ഞാനും കൂടത്തില്ലെന്ന് പറഞ്ഞു.
അപ്പൊ അതിന്ന് ഇൻസ്പയർ ചെയ്തിട്ടാണ് നമ്മുടെ രീതിക്ക് ചെയ്തേർക്കേണ്ടതാണ് ആ സ്വീറ്റ് മാംഗോ പിക്കിള്.
ഇത് ഇനി കുറച്ച് ദിവസം ഒരാഴ്ച കൂടെ കഴിയുമ്പോൾ ഈ മാങ്ങ നല്ലതായിട്ട് അലുത്ത് വരും. കാരണം കട്ടിയില്ല ഇതിൻ്റെ തൊലിക്കട്ടിക്ക്. ഈ മാങ്ങയുടെ തൊലിക്കട്ടി കട്ടിയില്ലാത്ത മാങ്ങ ഇടുന്നതാണ് നല്ലത്. പൊള്ളലൊന്നും സാരമില്ല.
ആണോ? അമ്മ കഴിച്ചോ? ആ
ഞാനിത് ആദ്യമായിട്ടിടുന്ന അച്ചാറാണിത്. എനിക്ക് തന്നെ ഒരു സംശയമായിരുന്നു ഇതെങ്ങനെ ആകുമെന്നുള്ളത്. അപ്പം കൂട്ടി നോക്കിയപ്പം വലിയ കുഴപ്പമില്ലെന്ന് മനസ്സിലായി.
നല്ല എനിക്ക് ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ട്?
അല്ല, സ്വീറ്റ് ആൻഡ് ഒരു ടാങ്കി ടേസ്റ്റ് എന്നൊക്കെ പറയും. നമ്മൾ ലേസിന് ഇതുപോലത്തെ ഒരു ഫ്ലേവർ ഉണ്ട്. റെഡ് ലേസ് ആണോ തോന്നുന്നു, സ്പാനിഷ് അങ്ങനെ എന്തുകൊണ്ടോ പേര്. അത് ആ ഒരു ടേസ്റ്റ് ഉണ്ട് അതിന്.
ഇതെൻ്റെ സ്വന്തം റെസിപ്പിയാണിത്. ഈ മാങ്ങ ആദ്യമായിട്ട് ഇടുന്നത് എൻ്റെ റെസിപ്പിയിൽ ആദ്യത്തെ അച്ചാറാണിത്.
എക്സ്പെരിമെൻഷ്യൽ അച്ചാറാണത്.
ആ
നമ്മൾ ഉണ്ടാക്കിയിട്ടൊന്നും പാളിപ്പോയിട്ടില്ല.
ഇല്ല ഇല്ല പോയിട്ടില്ല ഇതുവരെ.
അത് ആ ഒരു വിശ്വാസത്തിലാണ്
ആ വിശ്വാസത്തിലാണ്. ഇനി ഇത് കൂട്ടി നോക്കുന്നവർക്കേ അറിയത്തുള്ളൂ എന്താണ്. എന്തെങ്കിലും കുറ്റമോ കുറവുണ്ടെങ്കിൽ എന്നോട് പറയുന്നുണ്ട്, യാതൊരു പ്രശ്നവും ഇല്ല. എന്നാലല്ലേ എനിക്ക് തിരുത്താൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ
ഇങ്ങനെ പല പരീക്ഷണങ്ങളും നടത്തി ഇത് സക്സസ്ഫുൾ ആയിട്ടാണ് നമ്മളത് പിന്നെ പുറത്ത് പബ്ലിക്കിന് നമ്മളത് കൊമേഴ്ഷ്യലായിട്ട് നമ്മളത് സെയിൽ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുക.
മരുമകളുടെ അച്ചാറിടയിൽ അച്ചാറിട്ട് തുടങ്ങിയില്ല.
മരുമകൾ അങ്ങനെ അച്ചാറിട്ട് തുടങ്ങിയിട്ടില്ലേ?
ഇപ്പം ഞാൻ ചെയ്യുന്നവത്തെ കൈ കയ്യൊക്കെ പിടിച്ചാണല്ലോ ഇത് ചെയ്യുന്നത്, മനസ്സിലായോ?
അതടി കയ്യിലിട്ട് ഇളക്കാൻ പറഞ്ഞിട്ട് എൻ്റെ കൈ കയറി പിടിച്ചോ.
അയ്യടി, മനസ്സിലായോ? അല്ലാണ്ട് ഇങ്ങനെ ഇളക്കാനും എടുക്കാനും പറ്റും. പക്ഷെ അവസാനം ഇത് എത്ര ചേർക്കണം എടുക്കണമെന്നൊന്നും അറിയില്ല.
ആ കൂട്ട് എനിക്കറിയാം. അച്ചാറ് ഇത് അച്ചാർ എന്താന്ന് വെച്ചാല് നമ്മൾ ഓരോരുത്തർക്കും ഓരോ അച്ചാറിന്റെ മെത്തേഡ് ഉണ്ട്.
അവസാനത്തെ കൂട്ട് ചേർക്കാൻ പറഞ്ഞാലും ഞാൻ പഠിപ്പി
എല്ലാവരും അച്ചാറിടും, ഓരോരുത്തർ ഇടുന്ന രീതിയിലാണ് വ്യത്യാസം. എല്ലാവരും അച്ചാറിടും. അമ്മ ഇടുന്ന ഈ അച്ചാറിന് വേറെ രീതി, ഓരോ അങ്ങനെയാണ് പല ബ്രാൻഡ്സ് ഉണ്ടാവുന്നത്. ഓരോരുത്തരുടെ ബ്രാൻഡിങ് വരുന്നത് അങ്ങനെയാണ്. ഓരോരുത്തരുടെ ഇടുന്ന ടേസ്റ്റിനും ഡിഫറൻസ് വരും. നമ്മുടെ അച്ചാറുകളുടെ ബ്രാൻഡിൻ്റെ പേരാണ് ഫിലോസ് പിക്കിൾസ്. യൂട്യൂബ് അല്ല യൂട്യൂബ് അല്ല ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാമിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പേജ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നമ്മൾ എങ്ങനത്തെ അച്ചാറുകൾ ഇടുന്ന ഇതൊക്കെ നമ്മ നിങ്ങൾക്ക് ലൈവായിട്ട് അപ്ഡേറ്റ് കിട്ടും. പുതിയ പുതിയ ബാച്ച് ഇടുമ്പോൾ നമ്മളിത് അച്ചാറിന് പ്രത്യേകിച്ച് നമ്മൾ ബൾക്കായിട്ട് ഇടുന്നില്ല, ഒക്കെ ലിമിറ്റഡ് ക്വാണ്ടിറ്റീസാണ് നമ്മൾ ചെയ്യുന്നത്. ചെറിയ ചെറിയ സ്മോൾ സ്മോൾ ബാച്ചസ് ആയിട്ട് ചെയ്യുന്നത്. കാരണം അതിൽ ടേസ്റ്റും ആ കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും കൺസിസ്റ്റൻ്റ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്മോൾ സ്മോൾ ബാച്ചസ് ആയിട്ടുള്ള പിക്കിൾസാണ് നമ്മളിടുക. അപ്പം സ്റ്റോക്ക് ചെയ്ത് വെക്കുന്ന പരിപാടിയില്ല. ഒരു സെറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മളൊരു ഫൈവ് ഒരു ten K Gs five to ten K ജീസിൻ്റെ batch prepare ചെയ്യും. അപ്പം തന്നെ നമുക്കത് ഓർഡർ ആവും, നമ്മളത് സെയിൽ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് കുറേ മാസത്തെ പിന്നെ നമ്മുടെ എല്ലാ അച്ചാറുകൾക്കും നമ്മൾ സിക്സ് ടു എയ്റ്റ് മന്ത്സ് ഗ്യാരണ്ടിയാണ്, വെച്ചാൽ ഷെൽഫ് ലൈഫാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ പിന്നെ മീൻ നേരത്തെ പറഞ്ഞ പോലെ മീനച്ചാറിലൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും സ്പെസിഫിക് ആയിട്ടുള്ള മീനുകൾ ചെയ്യണമെന്നുണ്ട്. നമ്മൾ യൂഷ്വലി ചെയ്യുന്നത് കേരയാണ്. കേരയെന്ന് വിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ കസ്റ്റമൈസേഷനും അവൈലബിൾ ആണ് ഞങ്ങൾക്ക്. ഇപ്പോൾ പ്രിഫർ ചിലർക്ക് മീൻ ഇഷ്ടമായിരിക്കും. ഇപ്പം ഈ പുറത്തുനിന്ന് വരുന്ന ഞങ്ങൾക്ക് സ്ഥിരമായിട്ട് ജർമ്മനിയിൽ നിന്ന് വരുന്ന ഒരു ഗ്രൂപ്പുണ്ട്. അവർക്ക് അവരെപ്പോൾ നാട്ടിൽ വന്നാലും നമുക്ക് അവർ വരാലച്ചാർ വേണമെന്ന് പറയും. അപ്പം അങ്ങനെ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള പിക്കിൾസ് നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾക്ക് അങ്ങനെ ചെയ്ത് തരാം.
ഫിഷിൻ്റെ സീ ഫുഡിൽ നമുക്കങ്ങനെ ചെയ്തു തരാം. കക്ക, ഇനിയിപ്പം അമ്മയുടെ കുറച്ച് സ്പെഷ്യാലിറ്റിയാണ് കക്ക ഒലത്തിയത്, ബീ കക്ക ഫ്രൈ, ഇതൊക്കെ ഓൺ റിക്വസ്റ്റ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്.
ബീഫ്
ചെറിയ ക്വാണ്ടിറ്റിയിൽ നമുക്ക് ചെയ്താൽ ലാഭമില്ല.
Beef fry.
ഒരു ത്രീ ഫോർ കെ ജീസ് ഒക്കെ ആണെങ്കിൽ നമുക്കത് ചെയ്തെടുക്കാം, അത് കുഴപ്പമില്ല. മുൻ പ്രീ എല്ലാം പ്രീ ഓർഡറായിട്ട് നമ്മുടെ അടുത്ത് പറയണം. നമ്മളൊന്നും സ്റ്റോക്ക് ചെയ്ത് വെക്കുന്ന പരിപാടി ഇല്ലാത്തതിനൊക്കെ പ്രീ ഓർഡറായിട്ട് എല്ലാം നമ്മുടെ അടുത്ത് നമ്മുടെ മെസ്സേജ് ത്രൂ വാട്സാപ്പ് വഴി മെസ്സേജ് ചെയ്ത് നിങ്ങൾക്ക് അറിയാ അറിയിക്കാവുന്നതാണ്. നമ്മുടെ അച്ചാറിൻ്റെ കണക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ എണ്ണ മുകളിൽ തെളിഞ്ഞ് വരണം, അപ്പോഴാണ് അച്ചാറ് പാകമായെന്നുള്ള കണക്ക് മനസ്സിലാക്കുന്നത്. ഈ ഒരു ഷെഫ് വന്നായിരുന്നു.
കഴിഞ്ഞ ദിവസം ഒരു ചെറുക്കനോടെ വന്നായിരുന്നു, അവനൊരു കുക്കുമായിട്ട്
അമ്മ പുള്ളിക്ക് പ്രൈവറ്റായിട്ട് ഫിഷ് മോളിയും കരിമീൻ പൊള്ളിച്ചത് ഒരു സ്പെഷ്യൽ കോഴി ചിക്കൻ റോസ്റ്റൊക്കെ അമ്മ പഠിപ്പിച്ച് വിട്ടായിരുന്നു.
കോഴി റോസ്റ്റ്.
അമ്മ പേഴ്സണൽ അങ്ങനെ പ്രൈവറ്റ് ക്ലാസ്സുകളൊക്കെ എടുക്കുന്നുണ്ട്. ആർക്ക് ആർക്ക് വേണമെങ്കിലും കോണ്ടാക്ട് ചെയ്യാം പ്രൈവറ്റ് കുക്കിംഗ് ക്ലാസ്സിന് വേണ്ടിയിട്ട്.
എന്നെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ് എൻ്റെ മരുമോളെ ഓൺലൈനിൽ ക്ലാസ് എടുക്കാൻ.
ഓൺലൈൻ കുക്കിംഗ് ഓൺലൈൻ
ആരണ്ടൊക്കെ ഇത് കണ്ടപ്പം ആരണ്ടൊക്കെ വിളിച്ചു ചോദിച്ചു ഓൺലൈനിൽ ക്ലാസ് എടുക്കുന്നുണ്ടോന്ന്.
ക്ലാസ് എടു അപ്പം അത് അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റിയും കൂടി ഞങ്ങൾ നോക്കുന്നുണ്ട്. അമ്മയുടെ നാടൻ വിഭവങ്ങളൊക്കെ നല്ലതാണ്. കുട്ടനാട് വിഭവങ്ങളൊക്കെ അമ്മ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യും. ഫിഷ് മോളി, പിന്നെ അത് പൊള്ളിച്ചത്, മീൻ പൊള്ളിച്ചത്, കരിമീനാവണമെന്നില്ല, ഏത് മീനിലും അമ്മ പൊള്ളിച്ച് കാണിച്ചു തരും. ചെമ്മീൻ പൊള്ളിച്ചത്, പിന്നെന്താ താറാവ് കറി, കുട്ടനാട് താറാവ് കറി നമ്മുടെ സ്പെഷ്യലാണ്. പിന്നെ പോർക്ക് വിന്താലു, പോർക്ക് റോസ്റ്റ്, പിന്നെ നാടൻ ക്രിസ്തീയ വിഭവങ്ങളൊക്കെ വിഭവങ്ങളൊക്കെ അമ്മ നന്നായി ചെയ്യും.
മരുമോട് എന്താ ഇഷ്ടം?
മരുമോളുടെയോ അവള് ആസ്വദിച്ച് കഴിച്ചിട്ട് നല്ലതാണ് അമ്മ, നല്ല ടേസ്റ്റ് എന്ന് പറയും. മനസ്സിലായോ? അപ്പോൾ ഒരു കാര്യമുണ്ട്, വേറുള്ളതിനൊക്കെ എനിക്കില്ലാത്ത കുറേ ഗുണങ്ങൾ അവൾക്കുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടിൻസിക്കുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിപ്പം ഇത് കുക്കിങ് മാത്രമേ അറിയുള്ളല്ലോ. പുള്ളി ബാക്കിയുള്ള കാര്യങ്ങൾ മുഴുവനും ടിൻസിയാണ് ചെയ്യുന്നത്. എല്ലാം ഇങ്ങനെ എന്നെ ഈ പരുവത്തിലാക്കി എടുത്തതും എല്ലാം ടിൻസിയാണ്. കുക്കിങ് അറിയാമെന്നും പറഞ്ഞിരുന്നിട്ട് കാര്യം കാര്യമുണ്ടോ? അത് ഇപ്പം ഇപ്പം എല്ലാവരും അറിഞ്ഞ് കേട്ട് വരുന്നത് ടിൻസി കാരണമാണ്.
ആ മതി.
ആ അതെ, എൻ്റെ അടുത്ത് ഇടയ്ക്ക് പറഞ്ഞു ഞാൻ അറിയപ്പെടാതിരുന്നൊരു കലാകാരിയായിരുന്നു, ഞാനിപ്പോൾ എല്ലാവരും എന്നെ അറിഞ്ഞു തുടങ്ങി എന്ന് പറഞ്ഞ് ഇടയ്ക്ക് ഇടയ്ക്ക് കമൻറ്റ് പറയാറുണ്ട്. അമ്മ ഭയങ്കര വായാടിയാണ്. എന്നുവെച്ചാൽ ആരെ കണ്ടാലും അമ്മ എങ്ങനെയെങ്കിലുമൊക്കെ പരിചയം വെച്ച് അമ്മ ബന്ധം സ്ഥാപിച്ചെടുക്കും. അത് അമ്മയുടെ വലിയൊരു ക്വാളിറ്റി ഉണ്ട്. ഞാൻ വളരെ ഇൻട്രോവേർട്ടാണ്, അമ്മ ഭയങ്കര എക്സ്ട്രോവേർട്ടാണ്. അപ്പോൾ അമ്മയ്ക്ക് ആ ഒരു ക്വാളിറ്റി അമ്മയ്ക്ക് നല്ലതും ചെയ്തിട്ടുണ്ട്, ദൂഷ്യഫലം ചെയ്തു. പക്ഷെ കൂടുതൽ അമ്മയ്ക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് അമ്മയ്ക്ക് അത് ചെയ്തേക്കുന്നത്. അപ്പം അത് നല്ലൊരു എനിക്കില്ലാത്തൊരു ക്വാളിറ്റിയാണത്. അമ്മ നല്ല ആരെ വേണമെങ്കിലും അമ്മ ചാക്കിലാക്കി വർത്താനം പറഞ്ഞ അമ്മ സെറ്റാക്കി എടുക്കും.
അത് ഭാഷ ഒരു പ്രശ്നമേ അല്ല. ഞങ്ങൾ ഹിന്ദി ആണെങ്കിലും തമിഴാണെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ ഞങ്ങളത് സെറ്റാക്കി എടുക്കും.
ഇംഗ്ലീഷാണ് അറിയാൻ മേലാത്തത്.
ആ, ഇംഗ്ലീഷ് എന്നാലും അമ്മ എങ്ങനെയെങ്കിലുമൊക്കെ സെറ്റാക്കി എടുക്കും. അത് അമ്മയുടെ ഒരു വലിയൊരു കഴിവാണ്.